DYFI പ്രവർത്തകർക്കെതിരെ കേസെടുത്ത് കൽപ്പറ്റ പോലീസ്. എൻ.എം. വിജയന്റെ മരുമകൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്നലെ കൽപ്പറ്റ എംഎൽഎയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. മാർച്ചിനെ തുടർന്നുണ്ടായ സംഘർഷത്തിലാണ് കണ്ടാലറിയാവുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തത്.
മുള്ളൻകൊല്ലിയിലെ സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒട്ടേറെ ദിവസങ്ങളായി വലിയ വിവാദങ്ങളാണ് വയനാട്ടിലുണ്ടായത്. ഇതിനിടെയാണ് ഡിസിസി മുൻ ട്രഷററായിരുന്ന എ.എൻ. വിജയന്റെ മരുമകൾ പത്മജ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. വിജയന്റെ കുടുംബത്തെ കോൺഗ്രസ് വഞ്ചിച്ചു എന്നാരോപിച്ചാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൽപ്പറ്റ പുതിയ ബസ് സ്റ്റാൻഡിലെ ടി സിദ്ദിഖ് എംഎൽഎയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് പോലീസ് തടഞ്ഞതോടെ ഓഫീസിന് മുൻവശത്ത് വെച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ ഇന്നലെ ഉന്തും തള്ളും ഉണ്ടായിരുന്നു. ഓഫീസിന്റെ ഗ്ലാസുകൾ നശിപ്പിക്കപ്പെട്ടതായാണ് പരാതി. ഭാരതീയ ന്യായ സംഹിതയിലെ 324(3), 3-ൽ 5 ഉപവകുപ്പ്, സ്വകാര്യ സ്വത്ത് നശിപ്പിക്കൽ തടയലും നഷ്ടപരിഹാരവും നിയമത്തിലെ 3, 5 വകുപ്പുകൾ എന്നിവ പ്രകാരമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ കൽപ്പറ്റ പോലീസ് കേസെടുത്തത്. ആരുടെയും പേരുകൾ പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടില്ല. കണ്ടാൽ അറിയാവുന്നവർ എന്നാണ് എഫ്ഐആറിൽ ഉള്ളത്. WAYANADVISION, Kalpetta.